എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ റബ്ബർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് August 1, 2025 വെള്ളിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വില കേട്ട് നെട്ടാൻ റെഡിയാണല്ലോ. എന്തായാലും ഇതൊരു നല്ല വാർത്തയല്ല. ആദ്യം ഇന്നത്തെ അന്തർദേശീയ മാർക്കറ്റിലെ വില നോക്കാം. ബാങ്കോക്കിൽ നിന്ന് RSS4-ന് മാറ്റമില്ലാതെ 189 രൂപ 80 പൈസയായിട്ടും RSS5-ന് 188 രൂപ 59 പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂരിൽ SMR 20-ക്ക് 1 രൂപ 35 പൈസ കുറഞ്ഞ് 150 രൂപ 41 പൈസയായിട്ടും Latex 60% DRCക്ക് 40 പൈസ കുറഞ്ഞ് 119 രൂപ 31 പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിൽ നിന്ന് RSS4-ന് 2 രൂപ കുറഞ്ഞ് 207 രൂപ, RSS5-ന് 2 രൂപ കുറഞ്ഞ് 203 രൂപ, ISNR 20-ക്ക് 3 രൂപ കുറഞ്ഞ് 186 രൂപ, Latex 60% DRCക്ക് 1 രൂപ 5 പൈസ കുറഞ്ഞ് 140 രൂപ 55 പൈസ ഇട്ടിരിക്കുന്നു. അഗർത്തലയിലാണെങ്കിൽ ഇന്ന് RSS4-ന് 2 രൂപ കുറഞ്ഞ് 198 രൂപ 50 പൈസയായിട്ടും RSS5-ന് 2 രൂപ കുറഞ്ഞ് 194 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഇന്നത്തെ വ്യാപാരി വിലയിൽ നോക്കുമ്പോൾ RSS4-ന് 2 രൂപ കുറഞ്ഞ് 199 രൂപ, RSS5-ന് 2 രൂപ കുറഞ്ഞ് 195 രൂപ, ISS അതായത് ലോട്ടിൽ നിന്ന് 2 രൂപ കുറഞ്ഞ് 173 രൂപ മുതൽ 173 രൂപ 50 പൈസയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് ലൂസിൽ നിന്ന് 3 രൂപ കുറഞ്ഞ് 112 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് നന്ദി. അപ്പോൾ ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 173 രൂപ 50 പൈസയായിട്ടും 1 കിലോ ഒട്ടുകറിക്ക് 112 രൂപയായിട്ടിരിക്കുന്നു.